തിരുവല്ലയിൽ നടക്കുന്ന മൈഗ്രേഷൻ കോൺക്ലേവ് ചർച്ചകളുടെ മാത്രം വേദിയല്ല. വികസിത രാജ്യങ്ങളിലെ അനുഭവ സമ്പത്തുമായി സംരംഭകർ പ്രവാസി നിക്ഷേപത്തിന്റെ പുതുവഴികൾ തുറക്കുന്നുമുണ്ട് കോൺക്ലേവിൽ.
പ്രധാന പ്രശ്നമാണ് വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കൾ. അവരുടെ സംരക്ഷണത്തിനായി ജോലി ഉപേക്ഷിച്ച് മടങ്ങിവരാൻ നിർബന്ധിതരാകുന്നവരും ഏറെയുണ്ട്. ഈ അവസ്ഥയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താമെന്നും അതിനായുള്ള സംരംഭങ്ങൾ ഇവിടെ ഉണ്ടെന്നും പറയുകയാണ് ബെറ്റ്സർ life private limited C E O Biji തരകനും CEO gene ജോണും.
Remote monitoring, tele consulting, access to health care and care givers, ഇതെല്ലാം ടെക്നോളജി ഉപയോഗിച്ച് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. അതിനെക്കുറിച്ചിട്ടുള്ള ഉള്ള ചർച്ചകൾ നടന്നു. അതുപോലെ തന്നെ ഒരു ലോൺലി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായം വന്നു. അപ്പോൾ അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുത്തു.
കേരള സ്റ്റാർട്ടപ്പ് മിഷന് കീഴിലാണ് ബെറ്റ്സർ ലൈഫ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തിക്കുന്നത്. വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾക്ക് ചികിത്സ, പരിചരണം എന്നിവ എത്രയും വേഗത്തിൽ ലഭ്യമാക്കുക, പുറം ലോകവുമായി ഏറ്റവും ലളിതമായി ബന്ധം സ്ഥാപിക്കുക തുടങ്ങിയവയ്ക്കൊപ്പം വെറുതെ കിടക്കുന്ന സ്ഥലം കണ്ടെത്തി കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനടക്കം സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താമെന്നാണ് ഇവരുടെ ആശയം.
ഒരു ഏക്കറൊക്കെ ഉള്ള പ്രോപ്പർട്ടി ഉള്ള വീടുകൾ അടഞ്ഞു കിടക്കുന്ന, ഇരുന്നൂറ് വീടുകൾ അടഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് ഇരുന്നൂറ് ഏക്കർ പ്രോപ്പർട്ടിയായി. അത് പക്ഷേ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പറ്റില്ല. കാര്യം അത് കാട് പിടിച്ച് കിടക്കുകയാണ്, അതിൻ്റെ മെയിൻ്റനൻസ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഒരു കളക്റ്റീവ് ഉണ്ടാക്കി, ഒരു കോപ്പറേറ്റീവ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ നമുക്ക് വേണമെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടുന്ന ഒരുപാട് ക്രോപ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്.
സംസ്ഥാന സർക്കാർ ഇത്തരം ആശയങ്ങൾക്കും സംരംഭകർക്കും നൽകുന്ന പിന്തുണ വളരെ വലുതെന്നും ഇവർ പറയുന്നു.
സ്റ്റാർട്ടപ്പിനെ ഇപ്പോൾ വളരെ നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ വളരെ സ്റ്റാർട്ടപ്പുകളെ പ്രോ പ്രോത്സാഹിപ്പിക്കുന്നു. ഗവൺമെൻറ് പലതരത്തിലുള്ള ഗ്രാന്റുകൾ കൊടുക്കുന്നു.
മാതാപിതാക്കൾക്ക് ഏറ്റവും നൂതനമായ കരുതൽ ഉൾപ്പെടെ ഞങ്ങൾ നൽകാം, നിങ്ങൾ സമാധാനമായി ജോലി ചെയ്യൂ എന്ന ഉറപ്പാണ് പ്രവാസികൾക്ക് ഇവർ നൽകുന്നത്. അഖിലേഷ് കൊടുമണിനൊപ്പം നിഖിൽ മലപ്പട്ടം, കൈരളി ന്യൂസ്.